ആണ്.
എഴുപത്തയ്യായിരം റുപ്യാണ് ഓൻ്റെ ശമ്പളം, ഏറ്റവും ചെറിയ ശമ്പളം.
ഇവിടെ നടന്നത് ഒരു പൊളിറ്റിക്കൽ ഗാംബ്ലിംഗ് ആണ്, മതവികാരം വെച്ചുള്ള പൊളിറ്റിക്കൽ ഗാംബ്ലിംഗ്. അതിന്റെ ഇരകളാണ് ഇപ്പൊ ഈ പറഞ്ഞ ഈ അർജുന്റെ ഫാമിലി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനത് പച്ചയ്ക്ക് പറയുകയാണ്. ഈ പറഞ്ഞ ഈ നമ്മുടെ സംഘപരിവാർ എല എലമെന്റുകളെ തിരിച്ചടിക്കാൻ വേണ്ടിയിട്ട് പൊളിറ്റിക്കലി ഈ സാധനം എന്താക്കി, തിരിച്ചടിച്ചു. മനാഫിന്റെ ലോറി കിട്ടി, അതിനകത്ത് അർജുന്റെ ബോഡി ഉണ്ട്, എല്ലാ കാര്യങ്ങളും അവിടെ ക്ലിയർ ആയി വന്നപ്പോ ഈ സംഘപരിവാർ എലമെന്റുകൾ അവരുടെ പേജിലൂടെ അടിച്ച മറ്റേ കള്ളക്കടത്തും സ്വർണവും ചന്ദനമൊക്കെ ഇല്ലാതായി. അപ്പൊ ഒരു സൈഡ് എന്തായി, മനുഷ്യത്വത്തിന്റെ ആൾരൂപമായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും ഉത്തമ മനുഷ്യത്വം എന്ന് പറഞ്ഞിട്ട് ഒരു അൺറെക്കഗ്നൈസ്ഡ് പി ആർ വർക്ക് തന്നെ. അതായത് ഞാനിത് ഒരാൾ വേണമെന്ന് ചെയ്തു എന്നല്ല പറയുന്നത്, പക്ഷെ ഇവിടത്തെ ഒരു ഒരുമാതിരി മതം കലർന്ന പൊളിറ്റിക്സ് ഉണ്ട്, അത് കയറി കളിച്ചു. അത് ഞാൻ എൻ്റെ ലൈഫിലെ ഇനി അങ്ങോട്ട് എന്തെങ്കിലും എക്സ്പീരിയൻസ് ആരോടെങ്കിലും ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ദിവസത്തെ എക്സ്പീരിയൻസ് ഞാൻ നിർബന്ധമായിട്ടും എല്ലാവരോടും ഷെയർ ചെയ്തിരിക്കും. കാരണം ഞാൻ ഈ അടുത്ത കാലത്ത് ഞാൻ ബിഗ് ബോസിലൊക്കെ പോയ സമയത്ത് പോലും ഇത്രത്തോളം ഒരു ടെൻഷൻ, സ്ട്രെസ്, ഹാപ്പിനെസ് എല്ലാ വികാരം കൂടി എനിക്ക് വന്നിട്ടില്ലടേ. കാരണം എന്താ പറയുക, ഇന്നത്തെ ദിവസം എന്ന് പറയുമ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഉണ്ട്, വൺ ഡേ, ഒരു ദിവസം, ഒരു ദിവസം, ആ ദിവസമായിരുന്നു ഇന്ന്. അത്ര എഫേർട്ട് എടുത്തു, അത്ര എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഇല്ലാത്തത് പറഞ്ഞ് നടന്ന നാരദെന്നും പരദൂഷണമെന്നും മറ്റേ പലതും കുത്തിത്തിരിപ്പ് എന്നൊക്കെ പറഞ്ഞവർക്ക് നാളെ മുതൽ നാക്കിൽ നാക്ക് ഓടുമോ നോക്കട്ടെ മാറ്റി പറയാൻ വേണ്ടിയിട്ട്. എനിക്ക് മാറ്റി പറയാനോ അല്ലെങ്കിൽ അവരൊക്കെ മനസ്സിലാക്കാനോ വേണ്ടിയിട്ടല്ല. അതെന്തറിയോ, നമ്മൾ ചെയ്യാത്തതും നമ്മൾ വിചാരിക്കാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടുമ്പോൾ വരുന്നൊരു ദേഷ്യവും സങ്കടവും ഒരു വാശിയൊക്കെ ഉണ്ട് നമുക്ക്, വേറൊന്നുമല്ല.
ഹായ്. അപ്പം നമ്മളുടെ അർജുൻ്റെ ഫാമിലിയും അതേപോലെ തന്നെ മനാഫ്കയും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് അവർ ഒരു ഒരുമിച്ച് കൊണ്ടുള്ള ഒരു വീഡിയോ kadherkaripodi പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ സായി കൃഷ്ണ, അതേപോലെ പീപ്പിൾ വോയിസ് എന്ന് പറഞ്ഞൊരു ചാനലിൽ കൂടെയൊക്കെ അതിൻ്റെ വിഷയങ്ങൾ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. സന്തോഷം, അവർ തമ്മിൽ ഒത്തൊരുമിച്ച് സൗഹൃദപരമായി രീതിയിൽ ഇനി മുന്നോട്ട് പോട്ടെ എന്ന് ആഗ്രഹിക്ക ആഗ്രഹിക്കുന്ന ഓരോ മലയാളികളുമാണ്. കാരണം അവർ തമ്മിൽ കുത്തിത്തിരിപ്പിച്ചിട്ട് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് കണ്ട് രസിക്കാനൊന്നും ആർക്കും ഒരു മലയാളികൾക്കും ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷെ ചിലവരൊക്കെ അവനവൻ്റെ റീച്ചിന് വേണ്ടിയിട്ടും അവൻ്റെ എന്താണ് രാഷ്ട്രീയപരമായിട്ടും അല്ലെങ്കിൽ മതപരമായിട്ടും ഒക്കെ അതെല്ലാം കുത്തിത്തിരിപ്പുണ്ടാക്കിയതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ അതിലൊന്നും അർജുനെ സ്നേഹിച്ചവരും മനാഫിനെ സ്നേഹിച്ചവരും ഒന്നും ഉൾപ്പെട്ടിട്ടില്ല എന്നാണ് വിശ്വാസം. അപ്പം അങ്ങനെയുള്ളവർക്ക് ഒരു തിരിച്ചടിയായിട്ടാണ് ഇപ്പോൾ ആ വീഡിയോ ഇപ്പം ഇങ്ങനെ ആളുകളുടെ മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിലേറെ കൂടുതൽ വിഷയത്തിൽ നമ്മളുടെ secret agent കുത്തിത്തിരിപ്പുണ്ടാക്കി, അതേപോലെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സൈബർ നമ്മളുടെ അർജുൻ്റെ ഫാമിലിയേക്കാൾ ഏറെ എന്നാണ് സായി കൃഷ്ണ പറയുന്നത്. അർജുൻ്റെ ഫാമിലിയേക്കാൾ ഫാമിലിയേക്കാൾ ഏറെ തന്നെ secret agent സൈബർ ബുള്ളിങ്ങിന് ഇരയായി എന്ന് അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ എടുത്തു പറയുന്നുണ്ട്. അപ്പം അതിൽ കുറച്ച് ഭാഗങ്ങൾ ഇപ്പം ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ ഇതിൽ സൈബർ ബുള്ളിങ് ഏറ്റെടുക്കാൻ വേണ്ടി തല കൊണ്ട് വെച്ച് കൊടുത്തതാണ് ഈ സായി കൃഷ്ണ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അർജുൻ്റെ അനിയൻ വിളിച്ച സമയത്ത് അർജുൻ ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്നും പറഞ്ഞിട്ട് സീക്രട്ട് ഏജന്റിനെ വിളിച്ചെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ആ വിളിച്ച സമയത്ത് മനാഫിൻ്റെ കൂടെ അഭിപ്രായം ചോദിച്ചിട്ട് വേണമായിരുന്നു ഇവർ പോയിട്ട് ഒരു ഇൻ്റർവ്യൂ എടുക്കാനുള്ളത്. ഇപ്പം നമ്മ വീഡിയോയിലൊക്കെ കണ്ടതാണ്. ഇപ്പോഴും സീക്രട്ട് ഏജൻറ്റിൻ്റെ ചാനലിൽ ആ വീഡിയോ കിടക്കുന്നുണ്ട്. കാരണം അവർ എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട് എന്താണ് പ്രശ്നം എന്താണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ മനാഫിക്ക ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ അർജുന് എഴുപത്തയ്യായിരം രൂപ സാലറി കൊടുത്തിട്ടുണ്ട്, ആ സാലറി കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ചിട്ട് അവൻ കുറേയേറെ കഷ്ടം വരുന്നുണ്ട് എന്നുള്ള കാര്യം മനാഫ്ക ആ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ് ഇത്രയേറെ അർജുൻ്റെ ഫാമിലിക്ക് ഇൻസൾട്ടായത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലി ചെയ്യുന്ന അനിയനാണ്. പിന്നെ അതേപോലെ തന്നെ രണ്ട് മൂന്ന് വർഷം മുമ്പ് ബാങ്കിൽ മാനേജറായിട്ട് ജോലിക്ക് നിന്നാണ് സഹോദരി. അപ്പോൾ അവർക്കൊന്നും അർജുൻ്റെ അർജുനൻ്റെ പൈസ ആവശ്യമില്ല എന്ന തരത്തിലാണ് അവർ ആ ഒരു ഇത് വന്നത്. അതൊക്കെ പോട്ടെ, അതൊന്നും അല്ല കാര്യം. പക്ഷെ ഒരു കാര്യം പറയാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഹെവി ഡ്രൈവർമാർക്ക് ഇതേപോലെയുള്ള മരം കൊണ്ടുപോകുന്നതും അതേപോലെ തന്നെ കോൺട്രാക്റ്റ് എടുത്ത് വണ്ടി ഓടിക്കുന്നതായ ഡ്രൈവർമാർക്ക് സത്യാവസ്ഥ അതാണ്. അവർക്ക് അത്രയും ചിലപ്പോൾ ഒരു ലക്ഷത്തിലേറെ തന്നെ ശമ്പളം കിട്ടാൻ വഴിയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കരാർ ബേസിലൊക്കെ പോകുമ്പോൾ അവർക്ക് കമ്മീഷൻ ബേസിൽ പോകുമ്പോൾ സാധാരണ ഒരു നല്ല ഒരു നല്ല കഠിനാധ്വാനിയായ ഒരു ഡ്രൈവർക്ക് പതിനെട്ടായിരം രൂപ വരെ ഒരു ഓട്ടത്തിനൊക്കെ കിട്ടും. കാരണം ഇതെനിക്ക് പറയാനുള്ള അറി അറിവുള്ളത് ഞാൻ ഞങ്ങൾക്കും ഇതേ ബിസിനസ്സാണ്, അതിൻ്റെ പേരിലാണ് നമുക്ക് അറിയുന്നത്. കാരണം നമ്മൊരു കറക്റ്റായിട്ടൊരു ജോലി ചെയ്യുന്ന ഒരു ഡ്രൈവർക്ക് പതിനെട്ടായിരം രൂപ വരെ ഒരു വണ്ടി ഓട്ടത്തിന് നമ്മൾ കൊടുക്കും. അപ്പം അതിന് അങ്ങനെയൊക്കെ കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ ഒരു ലക്ഷത്തിന് പുറത്തൊക്കെ സാലറി പോവും. ഇപ്പം ചിലവർ ചോദിക്കുന്നുണ്ടാവും, ആ എങ്ങനെ ഇത്ര സാലറി കിട്ടുന്നത്, എത്രയും ജോ ബാങ്കിൽ ഗവൺമെൻറ് ജോലിക്കാർക്ക് പോലും ഇത്രയും കിട്ടുന്നില്ല എന്ന്. സത്യാവസ്ഥ അതാണ്. കാരണം അവർക്ക് അത്രയും കഠിന പ്രയത്നം ചെയ്തിട്ടാണ്, വെറുതെ ഇരുന്നിട്ടൊന്നും ആരും സാലറി കൊണ്ട് കൊടുക്കൂല, ശമ്പളം കൊണ്ട് കൊടുക്കൂല. അപ്പം അതവിടെ പോട്ടെ, അതാണ് അവർക്ക് അത്രയും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയത്. അപ്പോൾ ഈ സൈബർ ബുള്ളിങ്ങിനെ പറ്റിയിട്ട് ഏറ്റവും കൂടുതൽ അറിയുന്ന ഒരു വ്യക്തിയാണ് നമ്മളുടെ secret agent. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഓരോ പ്രേക്ഷകരുടെ ഇഷ്ടങ്ങളും അതേപോലെ അനിഷ്ടങ്ങളും അറിയുന്നതാണ് സീക്രട്ട് ഏജൻറ്റിന്. അപ്പോൾ അവർക്കറിയാം ഇത് ഇങ്ങനത്തെ ഒരു വീഡിയോ മനാഫിക്ക ഇങ്ങനെ നല്ല രീതിയിൽ മുകളിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഫാമിലിയുടെ ഇങ്ങനത്തെ ഒരു വീഡിയോ പെട്ടെന്നൊരു നമ്മളുടെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് അല്ലെങ്കിൽ അർജുനെ സ്നേഹിക്കുന്നവരുടെ മുന്നിലേക്ക് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എന്താണ് വരാൻ പോകുന്നത് എന്ന് സീക്രട്ട് ഏജൻറ്റിന് ഒരു നിമിഷം ചിന്തിക്കാമായിരുന്നു. അല്ലെങ്കിൽ ആരെങ്കിലോടൊന്ന് ഡിസ്കസ് ചെയ്തിട്ടെങ്കിലും ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാമായിരുന്നു. അതിനുശേഷം രണ്ടാമതൊരു വീഡിയോ ഇട്ട് പിന്നെയും മനാഫിനെ കൂടുതൽ താഴ്ത്തി കെട്ടിയിട്ടുള്ള രീതിയിൽ വീഡിയോ ഇട്ട് പി ആർ വർക്ക് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് ഒരിക്കലും മനാഫിന് പി ആർ വർക്കിൻ്റെ ആവശ്യമുണ്ട്. ഇപ്പം ഇപ്പം മനാഫിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടല്ലോ. അപ്പം പി ആർ വർക്കല്ലല്ലോ നമുക്ക് ഓരോരുത്തർക്കും. ഇപ്പോൾ സായി കൃഷ്ണക്കായാലും സായി കൃഷ്ണ ഒരു നല്ലൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ ഒരുപാട് നല്ല കമൻറ്റുകൾ. ഇപ്പോൾ ബിഗ് ബോസിൽ പോയതിന് ശേഷമാണല്ലോ സായി കൃഷ്ണക്ക് ഇങ്ങനെയേറെ സൈബർ ബുള്ളിങ് ഏൽക്കേണ്ടി വന്നത്. അതുവരെ സായികൃഷ്ണനെ എല്ലാവർക്കും ബഹുമാനമായിരുന്നു, നല്ലതായിരുന്നു. പക്ഷെ അവൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ അവൻ അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറഞ്ഞ നമ്മൊരു ഷോയിൽ പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ നല്ല അഭിനയിക്കാതെ അയാൾ ആ ഒരു ഷോയിൽ നിന്നതിൻ്റെ പേരിലാണ് അയാൾക്ക് ഇത്രയും സൈബർ ബുള്ളിങ് ഏൽക്കേണ്ടി വന്നത്. അപ്പം അതേപോലെ തന്നെയാണ് ഇതും സംഭവിച്ചേക്കണത്. കാരണം ഒന്നും ആൾ ചിന്തിക്കാതെ എല്ലാനും ഒരു എടുത്ത ചാട്ടം പോലെയാണ് ഇതിൽ രണ്ടും സംഭവിച്ചേക്കുന്നത്. അപ്പം അദ്ദേഹം ഒരുപാട് വിഷമിച്ചുകൊണ്ടും വീഡിയോ ഇട്ടായിരുന്നു. പക്ഷെ ഇതൊന്ന് ചിന്തിച്ചാൽ മതിയായിരുന്നു, എനിക്കിപ്പോൾ ഒരാൾ വിളിക്കുമ്പോൾ മറ്റേ ആളുടെ കൂടെ വശം കേൾക്കാതെ, കാരണം ഇത്രയേറെ പ്രേക്ഷക പിന്തുണയുള്ള അല്ലെങ്കിൽ മലയാളികൾക്ക് ഇത്രയും സ്നേഹിക്കുന്ന ഒരാളെ കുറിച്ച് പറയുമ്പോൾ നമുക്കൊന്ന് ഒരു നിമിഷമെങ്കിലും ചിന്തിക്കാമായിരുന്നു. അതിൻ്റെ പേരിലാണ് ഇത്രയും. എന്തെങ്കിലും ആവട്ടെ, ഇപ്പം എല്ലാ പ്രശ്നങ്ങളൊക്കെ ഒത്തു തീർത്തിട്ട് ഇപ്പം അർജുൻ്റെ ഫാമിലിയായിട്ട് ഒത്തൊരുമിച്ചിട്ടുണ്ട്. ഇത് ഇതുപോലെ തന്നെ മുന്നോട്ട് പോട്ടെ. ഇത് പിന്നെ അതേപോലെ പറഞ്ഞിട്ടുണ്ട് ഒരേ സായി കൃഷ്ണയുടെ തന്നെ വീഡിയോയിൽ ഞാൻ ഒരുപാട് വിഷമിച്ചു. കാരണം ഇൽ ഉള്ളതും ഇല്ലാത്തതുമായ കാര്യങ്ങൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൂടെ പ്രചരിക്കുമ്പോഴും അതേപോലെ തന്നെ കമൻറ്റ് മുഖേന പറയുമ്പോഴും നമുക്ക് ഒരുപാട് വിഷമങ്ങളുണ്ട്. സായി കൃഷ്ണയോട് എനിക്കൊന്ന് പറയാനുള്ളത്, നമ്മൾ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ അത്ര ഒന്നും വലിയ ചാനലല്ലെങ്കിലും നമുക്ക് കൊച്ചു കൊച്ചു ചാനലാണ്. നിങ്ങളുടേതൊക്കെ വീഡിയോസ് കണ്ടാണ് ഇങ്ങനത്തെ ഒരു റിയാക്ഷൻ വീഡിയോയിലൊക്കെ വന്നത്, ഇൻസ്പിറേഷനായിട്ട് വന്നേക്കണത്. അപ്പം നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇങ്ങനെയൊക്കെ തളർന്നു പോകുമ്പോൾ ഞങ്ങളൊക്കെ വളർന്നു വരുന്നതാണ്. നമ്മൾക്കൊക്കെ പെട്ടെന്ന് ഓ ഇങ്ങനെ ഒരു ഇതിലേക്ക് വരണോ, അല്ലെങ്കിൽ മറ്റുള്ളവരെ പറ്റിയിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ, എന്തൊക്കെ പറയണം എന്നൊക്കെ ഉള്ളൊരു പേടി തോന്നും. ഇതിൻ്റെ എങ്ങനെയാണ് ഇനി മുന്നോട്ടുള്ള കാൽവെപ്പ് എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് തളരേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളിലൊക്കെ നമ്മ ഒന്ന് ചിന്തിച്ചാൽ അത് അതിൻ്റേതായ രീതിയിൽ നല്ല സ്മൂത്തായിട്ട് മുന്നോട്ട് പോകും. ഇനിയും നമുക്ക് ഇനിയും ഇനി കുറേ കുറേ വീഡിയോസും കാര്യങ്ങളും ഇനിയും കുറേ വിമർശനങ്ങളും ഒക്കെ ആയിട്ട് വരേണ്ടതാണ്. ചിലപ്പോൾ അതിൽ സത്യമുണ്ടാവാം, നുണയുണ്ടാവാം, നമ്മ അതൊന്നും ശ്രദ്ധിക്കില്ല. നമ്മളുടേതായ അഭിപ്രായങ്ങളാണ് നമ്മൾ റിയാക്ഷൻ വീഡിയോയിൽ കൂടെ പറയുന്നത്. കാരണം നമുക്ക് ഒരാളുടെ മനസ്സ് ചികഞ്ഞെടുക്കാൻ പറ്റില്ല. ഇപ്പം അത് അർജുൻ്റെ ഫാമിലി ആയിക്കോട്ടെ, മനാഫിക്കയുടെ ആയിക്കോട്ടെ, നമുക്കൊരിക്കലും അവർ ചെയ്യുന്ന പ്രവർത്തികൾ നമ്മളുടെ മുന്നിൽ എന്താണ് അവർ പ്രവർത്തിക്കുന്നത് അതാണ് നമ്മൾക്ക് കാണാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്ക് അവരുടെ മനസ്സിൽ പോയിട്ട് അവരെന്താണ് ചിന്തിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഓരോരുത്തരുടെ പ്രവൃത്തി അനുസരിച്ചിട്ട് നമുക്ക് അവരെ വിമർശിക്കുകയും അതേപോലെ തന്നെ നമുക്ക് അവരോട് സഹകരിക്കുകയും ചെയ്യാം. അത്രയാണ് എൻ്റെ ഒരു ചെറിയൊരു അഭിപ്രായം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് മുഖേന അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.